നമസ്കാരം. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ അല്പം ശമിച്ചിരിക്കുന്ന ഈ മഴ വാസ്തവത്തിൽ നമ്മുടെ ഭാവിയെ ആശങ്കപ്പെടുത്തുന്നതാണ്. എങ്ങനെയാണ് ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയധികം മഴ പെയ്യുന്നത്? എവിടെ നിന്നാണ് ഇത്രയധികം ജലം ഭൂമിയിലേക്ക് വരുന്നത്? ഭൂമിയിൽ നിന്ന് ഈ ജലം ഇത്ര വേഗം എങ്ങനെയാണ് നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വരുന്നതും നദികൾ നിറഞ്ഞ് മണ്ണിടിഞ്ഞ് ഉരുൾപൊട്ടലുകളുണ്ടായി ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്? വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാഴ്ചയാണ് ഏതാനും ദിവസങ്ങളായി കേരളത്തിന്റെ പലയിടങ്ങളിലും, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലും പത്തനംതിട്ട ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പ്രവചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഈ സ്ഥലങ്ങളിലുണ്ടായിരിക്കുന്ന മഴ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഭയാനകമായ പെയ്ത്താണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയ സമയത്ത് പോലും ഇത്രയും വലിയ മഴ ഈ ദേശങ്ങളിൽ ഉണ്ടായിട്ടില്ല. ഇത് എവിടെ ചെന്ന് നിൽക്കും? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത് മേഘവിസ്ഫോടനമാണോ? അതിതീവ്ര മഴയാണോ? ചക്രവാത ചുഴി, ന്യൂനമർദ്ദം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു പോകാൻ കഴിയുമോ? ഇല്ല എന്നതാണ് വാസ്തവം. കാലാവസ്ഥ അതിവേഗം മാറുകയാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞു പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മുടെ അനുഭവം. നമ്മളോട് പറയുന്നത് നമ്മൾ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉണ്ടാവുന്നു, അങ്ങനെ നമ്മൾ പ്രകൃതിയോട് നമ്മൾ യുദ്ധം ചെയ്യുന്നു, അതിന്റെ ഫലമായി ഉണക്കുണ്ടാവുന്നു, മഴ പൂർണ്ണമായും നിന്നു പോകുന്നു എന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ തീവ്ര മഴ ഉണ്ടാവുകയും ആ മഴ നമ്മുടെ പല ഗ്രാമങ്ങളുടെയും ചെറുനഗരങ്ങളുടെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കിയിലെ പലയിടങ്ങളിലും ഉണ്ടായ ഈ ഭീകര മഴയിൽ എത്രയോ ദുരന്തങ്ങൾ ഉണ്ടായി. ഒരു വലിയ വാൻ തന്നെ ഒഴുകിപ്പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ആ വാൻ പിന്നീട് കുറെ ദൂരെയാണ് കണ്ടെത്തിയതെന്ന് ഓർക്കണം. ഇത്തരത്തിൽ തോടുകളും റോഡുകളും ഒക്കെ നിറഞ്ഞു കവിഞ്ഞ് മണ്ണിടിച്ചിലുകളും പാറ വീഴ്ചയും ഉരുൾപൊട്ടലുകളുമൊക്കെയായി ഇടുക്കി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇടുക്കിയുടെ അവസ്ഥ ഭയാനകമാണ്. വലിയ വെള്ളപ്പൊക്കമോ വലിയ ഉരുൾപൊട്ടലോ ഉണ്ടായില്ല എന്നതിനർത്ഥം ദുരന്തം ചെറുതായി എന്നല്ല. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഒരു ദുരന്തത്തിന്റെ ആഴം തിരിച്ചറിയണമെങ്കിൽ കുറെ മനുഷ്യർ മരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും തിരിച്ചറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം പതിനാറാം തീയതി, ഏതാണ്ട് കൃത്യം നാല് വർഷം മുമ്പ് ഒരു വലിയ ദുരന്തം മുണ്ടക്കയം കൂട്ടിക്കൽ ഭാഗത്തുണ്ടായി. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ഇതിന്റെ പ്രതികരണമുണ്ടായി. അനേകം പേർ മരിച്ചുപോയ സാഹചര്യമുണ്ടായി. അന്ന് സംഭവിച്ചതിനേക്കാൾ വലിയ മഴയാണ് ഇക്കഴിഞ്ഞ പതിനേഴാം തീയതി ഇടുക്കിയിലെ പലയിടങ്ങളിലും ഉണ്ടായത്. എന്നാൽ അത്രയും വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായില്ല. ആൾക്കാർ മരിച്ചതിന്റെ എണ്ണം കുറഞ്ഞുപോയി. അതായത് ഒരു വലിയ ഉരുൾപൊട്ടലിലൂടെ ഒരു നാട് മുഴുവൻ എടുത്തുകൊണ്ട് പോവാത്തത് കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞില്ല.
എന്നാൽ അതിനെ മറികടക്കുന്ന വലിയ ദുരന്തമായിരുന്നു സംഭവിച്ചത്. ആ ദുരന്തം താങ്ങാനുള്ള ശേഷി ഇടുക്കിയിലെ പല ഭൂപ്രദേശങ്ങൾക്കും ഇല്ല. ഇത്തവണ അവിടെയൊന്നും വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായില്ലെങ്കിലും നാളെ അങ്ങനെ സംഭവിക്കില്ല എന്ന് തീർത്ത് പറയാൻ കഴിയില്ല. അത്ര ഭയാനകമായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇടുക്കി ഡാമിന്റെ വൃഷ്ടി പ്രദേശത്തെ പതിനേഴാം തീയതി രേഖപ്പെടുത്തിയത് തൊണ്ണൂറ് മില്ലിമീറ്റർ മഴയാണ്. തൊണ്ണൂറ് മില്ലിമീറ്റർ തന്നെ തീവ്ര മഴയാണ്. എന്നാൽ തേക്കടിയും മുല്ലപ്പെരിയാറും ഒക്കെ അടങ്ങുന്ന പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗത്ത് അന്ന് റെക്കോർഡ് ചെയ്തത് നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ മഴയാണ്. ഇങ്ങനെയൊരു മഴ ഈ അടുത്ത കാലത്തൊന്നും അവിടെ റെക്കോർഡ് ചെയ്തിട്ടില്ല. അഞ്ചു മണിക്കൂറിനുള്ളിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മില്ലിമീറ്റർ മഴ വരെ റെക്കോർഡ് ചെയ്യപ്പെട്ട സാഹചര്യമുണ്ട്. മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകനായ എബി ഇമ്മാനുവേൽ പറഞ്ഞത്, മീനച്ചിലെ മഴ പരിശോധിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന മഴമാപിനിയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മില്ലിമീറ്റർ മഴ പെയ്തെന്ന. അതേസമയം മീനച്ചിലാറ്റിൽ ജലം ഉയർന്നില്ല. അതിനർത്ഥം മീനച്ചിലാറ്റിൽ വെള്ളപ്പൊക്കം ഉണ്ടാവണമെങ്കിൽ വാഗമൺ അടിവാരം ഭാഗത്ത് മഴ പെയ്യണം, അവിടെ പെയ്തില്ല. അതേസമയം മീനച്ചിലിൽ മഴ പെയ്തു. ഇത് വല്ലാത്ത വിചിത്രമായ ഒരു പ്രതിഭാസമാണ്. ഞാൻ ജനിച്ചു വളർന്നതും എന്റെ മാതാപിതാക്കൾ ഇപ്പോഴും ജീവിക്കുന്നതുമായ ഇടം ഞാൻ പറയാറുണ്ട്, എരുമേലി പഞ്ചായത്തിൽ ഇടകടത്തി എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഞങ്ങളുടെ ഭാഗം പത്തനംതിട്ടയുടെയും കോട്ടയത്തിന്റെയും അതിർത്തി പ്രദേശങ്ങൾ മലയോര പ്രദേശങ്ങളാണ്. എന്ന് വെച്ചാൽ പശ്ചിമഘട്ടം കടന്നു പോകുന്ന ശബരിമലയുടെ കീഴ്ഭാഗമാണ് ഞങ്ങളുടേത്. അവിടെ കഴിഞ്ഞ കുറെ മാസങ്ങളായി എന്നും തന്നെ മഴയാണ്. മഴയില്ലാത്ത ദിവസങ്ങളില്ല. ഈ ദിവസങ്ങളിലും ഭയാനകമായ മഴ പെയ്തപ്പോൾ ആ മഴ ഞങ്ങളെ ബാധിച്ചു. തിരുവനന്തപുരത്ത് ഞാൻ കൃഷി ചെയ്യുന്ന സ്ഥലമുണ്ട്, കരകുളം പഞ്ചായത്തിലാണ്. ഈ കരകുളം പഞ്ചായത്തിലെ ഞാൻ കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ മഴ പൊതുവെ കുറവാണ്. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി അവിടെ കല്ലുമഴ പെയ്യുകയാണ്. ഇത്തരം സ്ഥലങ്ങളൊന്നും ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളല്ല. എന്നാൽ ഇത്രയും വലിയ മഴ വരുമ്പോൾ ഈ മഴ കെട്ടിക്കിടന്ന് പാറ വിള്ളലുകൾക്കിടയിൽ കിടന്ന് ഇതൊക്കെ വലിയ സ്ഫോടനമായി വരാം. ഇപ്പോഴല്ല, മറ്റൊരു സാഹചര്യത്തിൽ. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ സംഭവിച്ചത് അതാണ്. നിങ്ങൾ ചൂരൽമലയിൽ സന്ദർശിച്ചാൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയൂ. വളരെ നിരപ്പാർന്ന സ്ഥലമാണ് ചൂരൽമല. ഇടുക്കിയിലെ ഞങ്ങളുടെയൊക്കെ വീടിരിക്കുന്ന കോട്ടയം ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ വെച്ച് നോക്കിയാൽ മുണ്ടക്കൈ പോലും വലിയ മലയല്ല. അതിനൊക്കെ അപ്പുറേ പുഞ്ചരിമെട്ടെന്ന് പറയുന്ന, അട്ടമല എന്ന് പറയുന്ന വലിയ മലകളിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടു വന്നത്. നാശമുണ്ടാക്കിയതോ മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും. ഇതേ സാഹചര്യം കേരളത്തിൽ പലയിടങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കിയിലും പത്തനംതിട്ടയുടെയും കോട്ടയത്തിന്റെയും മലയോര പ്രദേശങ്ങളിലും ഭയാനകമാണ്. ഇത് കൃഷിയും കുഴപ്പമാണ്. ഈ നാൽപ്പതാം മഴ എന്ന് പറയുന്ന ഒരു മഴയാണ് പൊതുവെ ഹൈറേഞ്ചിൽ പെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ നൂൽമഴ പെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ പെയ്ത് ഒരിക്കലും അവസാനിക്കാത്ത പെയ്തുകൊണ്ടേയിരിക്കുന്ന മഴ. ഈ മഴയാണ് ഏലമടക്കമുള്ള കൃഷിക്ക് ഗുണം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ പെയ്യുന്ന ഈ അഞ്ചു മണിക്കൂർ കൊണ്ട് നൂറ്റി തൊണ്ണൂറ് മില്ലിമീറ്റർ മഴ പെയ്യുന്ന, ഭയപ്പെടുത്തുന്ന മഴ പെയ്യുന്ന സാഹചര്യം കൃഷിക്ക് നല്ലതല്ല. ഈ ഏലമടക്കമുള്ള കാട് സംരക്ഷിച്ചുകൊണ്ടുള്ള കൃഷി രീതിയുണ്ട്. ആ കൃഷി രീതി ഈ മേൽമണ്ണ് മുഴുവൻ ഒഴുകിപ്പോകും. എവിടെയും ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്ന സ്ഥലമടക്കം മേൽമണ്ണ് മുഴുവൻ നമ്മൾ കൃഷിക്ക് വേണ്ടി ഇളക്കിയിടുകയാണ്. ഇപ്പൊ തുലാമഴയാണ്, തുലാമഴയത്ത് തുലാ കപ്പയിടുന്നത് അടക്കമുള്ള പണികളുണ്ട്. അങ്ങനെ ഇളക്കിയിടുന്ന മണ്ണ് മുഴുവൻ ഒറ്റയടിക്ക് കൊണ്ടുപോവുകയാണ്. മണ്ണടി അടക്കമുള്ളവർ പ്രവർത്തിച്ച് മണ്ണിന്റെ മേൽഭാഗത്തുണ്ടാക്കിയിരിക്കുന്ന ഫലഭൂയിഷ്ടിയുണ്ട്, അത് മുഴുവൻ പോവുകയാണ്. പിന്നെ അവശേഷിക്കുന്നത് ചെറിയ കല്ല് കലർന്ന മണ്ണാണ്. കൃഷിക്ക് പോലും കഴിയാത്ത സാഹചര്യം. കൂടാതെയാണ് ഏതു നിമിഷവും സ്ഫോടനങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ നമുക്ക് ജീവിതം തന്നെ ആശങ്കപ്പെടുന്ന സാഹചര്യം. ചെറു ഉരുൾപൊട്ടലുകളും ചെറു മണ്ണിടിച്ചിലുകളും ചെറു പാറ വീഴ്ചകളും ഒന്നും ആരും അറിയുന്നില്ല. അത് ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ മാറിയിരിക്കുന്നു. ഈ സാഹചര്യം തുടർന്നാൽ ഇടുക്കി ജില്ലയും മലയോര മേഖലകളും, കോട്ടയത്തിന്റെയും പത്തനംതിട്ടയുടെയും അടക്കമുള്ള മലയോര മേഖലകളും ഒരുപക്ഷെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതായെന്ന് വരാം. ഇന്ന് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലേക്കും ജനത്തെ കയറ്റിവിടുന്നില്ല. സർക്കാരിന് കാശില്ലാത്തതുകൊണ്ട് മാത്രം ഒരു നിസ്സംഗതയുണ്ടെന്ന് മാത്രം. അവിടേക്ക് ഇനി ജനം താമസിക്കാൻ കഴിയും. ഇനിയും അവിടെ സംഭവിക്കാം. ഉരുൾപൊട്ടലിലും മറ്റുമുണ്ടാകുന്ന സ്ഥലങ്ങൾ വീണ്ടും ആവർത്തിച്ചെന്ന് വരാം. ഇത്തരം ആവർത്തന സാധ്യതകൾ ഇവിടെയൊക്കെ നിലനിൽക്കുകയാണ്. ഓർക്കണം, മലയോര കർഷകരുടെ അവസ്ഥ അതിദയനീയമാണ്. അവർക്ക് വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം മൂലം അവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് പിടിച്ചു നിൽക്കുന്നത് എല്ലാ മിക്ക വീടുകളിലും ആരെങ്കിലുമൊക്കെ വിദേശ രാജ്യത്താണ് എന്നതുകൊണ്ട് മാത്രമാണ്. മിക്കവാറും പാശ്ചാത്യ രാജ്യങ്ങൾ, യൂറോപ്പിലേക്കും മറ്റും പോയിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. കൃഷിയൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അവിടെയാണ് ഇപ്പോൾ അവരുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ പരമ്പരാഗതമായി ഉരുൾപൊട്ടാത്ത ഇടങ്ങളിൽ പോലും ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലും സാധ്യതയുള്ള വിധത്തിൽ ഈ ഭയാനകമായ മഴ പെയ്യുന്നത്. അഞ്ചു മണിക്കൂർ കൊണ്ട് ഒരു വർഷത്തെ മഴയങ്ങ് പെയ്യുകയാണ്. ഈ മഴവെള്ളം ഒരുപാട് ഒഴുകിപ്പോകും. പക്ഷേ ഈ മഴയൊക്കെ ഭൂമിയിലേക്ക് ഇറങ്ങി അത് പാറക്കെട്ടുകൾക്കിടയിൽ, പാറവിള്ളലുകൾക്കിടയിൽ അത് സ്വാംശീകരിച്ച് നിൽക്കുമ്പോൾ എന്നെങ്കിലുമൊക്കെ വലിയ ദുരന്തമുണ്ടാവാവുന്ന സാഹചര്യമുണ്ട്. അതാണ് നമ്മൾ കൂട്ടിക്കൽ കണ്ടത്, അതാണ് നമ്മൾ ചൂരൽമലയിൽ കണ്ടത്, അതാണ് നമ്മൾ പലയിടങ്ങളിലും. ഇത്തരമൊരു അപകട സാധ്യതയുടെ ഇടങ്ങൾ മാറി വരുന്നു. എന്തുകൊണ്ടാണ് കാലാവസ്ഥ മാറുമ്പോൾ, മരം നഷ്ടപ്പെടുമ്പോൾ, പ്രകൃതി നഷ്ടപ്പെടുമ്പോൾ ഇത്രയും ഭയാനകമായ സാഹചര്യം ഉണ്ടാവുന്നത്? ഇതിന്റെ ക്ലൂ പലർക്കും പിടികിട്ടാതെ പോകുന്നു. വാസ്തവത്തിൽ അറബിക്കടൽ ചുട്ടുപൊള്ളുകയാണ്. ലോകത്തിന്റെ സമുദ്രത്തിന്റെ കണക്കെടുത്ത് നോക്കിയാൽ ഏറ്റവും അധികം താപനം നടക്കുന്ന കടലായി അറബിക്കടൽ മാറിയിരിക്കുന്നു. ഈ അറബിക്കടലിലെ താപനം ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ അത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും. ഒരു ഡിഗ്രി അധിക താപനം ഉണ്ടായാൽ ഏഴ് ശതമാനം വരെ മേഘങ്ങൾ ഈ ചൂട് സ്വാംശീകരിക്കുകയാണ്. ഒരു ഡിഗ്രി അധിക ചൂടുണ്ടായാൽ. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ അറബിക്കടലിൽ ചൂട് മൂന്ന് ഡിഗ്രി ആയാൽ ഏതാണ്ട് ഇരുപത് ശതമാനം വരെ വർധനവ് ഈ മേഘങ്ങൾ സ്വാംശീകരിക്കുന്നതിലുണ്ടാവും. ഈ അറബിക്കടൽ ചുട്ടുപൊള്ളുന്നു. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുക. കാലവർഷം പിന്മാറുന്നു. കാലവർഷം പിന്മാറുന്ന സാഹചര്യത്തിൽ അറബിക്കടലിൽ നിന്നും കാറ്റ് വീശുകയാണ്. അതേസമയം തുലാമഴ വരികയാണ്. തുലാമഴയുടെ ഭാഗമായി ബംഗാൾ ഉൾക്കടലിൽ നിന്നും എതിർഭാഗത്തേക്ക് കാറ്റ് വീശുകയാണ്. ഈ കാറ്റുകൾ രണ്ടും കൂട്ടിമുട്ടുകയും ഇവ ഒരുമിച്ച് വലിയ കാറ്റായി മാറുകയും ചെയ്യുന്നു. ഈ കാറ്റായി മാറുമ്പോൾ അധിക താപനില മൂലം മേഘങ്ങൾ വലിയ തോതിൽ ചൂട് സ്വാംശീകരിച്ച് കിലോമീറ്ററുകൾ നീളുന്ന കൂമ്പാര മേഘങ്ങളായി മാറുന്നു. പത്തും പതിനഞ്ചും കിലോമീറ്റർ നീളുന്ന കൂമ്പാര മേഘങ്ങളായി മാറുന്നു. ഈ കൂമ്പാര മേഘങ്ങൾ അതിശക്തമായി മുമ്പോട്ട് പോകുമ്പോഴാണ് പശ്ചിമഘട്ടം ഇവയെ തടയുന്നത്. പശ്ചിമഘട്ടത്തിൽ വന്ന് ഇടിച്ച് ഇവ ജലപ്രവാഹമായി താഴേക്ക് വരികയാണ്. പത്തും പതിനഞ്ചും കിലോമീറ്റർ നീളമുള്ള ജലപ്രവാഹങ്ങൾ ഇങ്ങോട്ട് വരികയാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട് കരയിലേക്ക് നീങ്ങുന്ന ഈ കൂമ്പാര മേഘങ്ങൾ പശ്ചിമഘട്ടത്തിൽ ഇടിക്കുന്നത് ഈ ഇടുക്കി പ്രദേശത്താണ്.
അതുകൊണ്ടാണ് ഇടുക്കി പ്രദേശത്തും അതിന്റെ പരിസര പ്രദേശം, ഞാൻ പറഞ്ഞു ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിലൊക്കെ ഇതുപോലെ മഴ പെയ്യാൻ കാരണം ഞങ്ങൾ ഇടുക്കിയുടെ അതിർത്തി പ്രദേശത്താണ്. ഈ മഴക്കൂമ്പാരം കിലോമീറ്ററുകൾ നീളുകയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ടത്തിന്റെ ഒരു സാന്നിധ്യം അവിടെ ഉള്ളതുകൊണ്ട് ഭയാനകമായി മഴ പെയ്യുന്നു. ഈ കാർമേഘ കൂമ്പാരങ്ങൾ മുഴുവൻ മഴയായി മാറുകയാണ്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് എന്ത് പരിഹാരമാണുള്ളത്? ഈ അവസ്ഥ നമ്മളെ എവിടെ കൊണ്ടെത്തിക്കും? കേരളത്തിന്റെ രൂപം തന്നെ മാറിയേക്കാം. ഇടുക്കിയിൽ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന ഈ അതിവർഷം അത് കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിൽ തന്നെ മാറ്റം വരുത്തിയേക്കാം. മനുഷ്യവാസം സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിലേക്ക് ഇടുക്കിയിലെയും പത്തനംതിട്ടയിലെയും കോട്ടയത്തെയും മലയോര പ്രദേശങ്ങൾ മാറിയത് വരാം. അതൊരു തുടക്കം മാത്രമാണ്. പശ്ചിമഘട്ടം നീണ്ടുപോകുന്ന ഇടങ്ങളിലെല്ലാം ഇത്തരം വലിയ മഴകൾ ഉണ്ടാവുകയും വലിയ സ്ഫോടനങ്ങൾ സംഭവിക്കുകയും വലിയ മണ്ണിടിച്ചിലുകളും പാറവീഴ്ചകളും ഉരുൾപൊട്ടലുകളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള സൂചനയായി മാറുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പെയ്ത ഈ മഴ.